ദഅവത്തിന്റെ ലോകത്ത് വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ. ആദ്യം വേണ്ടത് ഹുസ്നുൽ ഇസ്തിമാ. മോനെ, ഇത് മുത്തഅല്ലിമാണെങ്കിലും മുത്തഅല്ലിമല്ലെങ്കിലും വാത് കേൾക്കാൻ വന്ന പെങ്ങളാണെങ്കിലും ഉമ്മയാണെങ്കിലും കാരണവരാണെങ്കിലോ പ്രഥമമായ അദബ് ഹുസ്നുൽ ഇസ്തിമാ, ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കലാണ്. രണ്ടാമത് വേണ്ടത് അൽ ഫഹ്മു, മനസ്സിലാക്കലാണ്. മൂന്നാമത് വേണ്ടത് അൽ ഹിഫ്ളു, മനപ്പാഠമാക്കലാണ്. നാലാമത് വേണ്ടത് അൽ അമലു ബിഹി, അതുകൊണ്ട് അമല് ചെയ്യലാണ്. ളുഹാന്റെ ഫളായിൽ പഠിച്ചു വെക്കുക, ളുഹാന്റെ ഫളായിൽ പ്രസംഗിക്കുക, ഞാനിട്ട് ളുഹാ നിസ്കരിക്കാതിരിക്കുക, തഹജ്ജുദിന്റെ മഹത്വം വിളംബരം ചെയ്യുക, അതിന്റെ ഹദീസ് എഴുതി കൊടുക്കുക, അത് പ്രഭാഷണത്തിൽ ഗംഭീരമായി മുഴക്കുക, ഒരൊറ്റ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാതെ കടന്നുറങ്ങുക ചെയ്യല്ല മോനെ, നാവിന് ബറക്കത്ത് കുറയുമേ, ഇൽമിന് നഫ്അ് കുറയുമേ. ഈ തഹജ്ജുദ് നിസ്കാരം മുത്തഅല്ലിമീങ്ങൾക്ക് മാത്രമല്ല, എന്റെ വാത് കേട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, മിനിഞ്ഞാന്നൊരു സ്ഥലത്ത് വാത് പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് പോകുന്ന സമയത്ത് പെണ്ണുങ്ങളെ കൂട്ടത്തിൽ നിന്ന് പലരും ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ കയ്യിൽ എഴുത്ത് കൊടുത്തയച്ചു, ഞങ്ങൾക്കൊന്ന് റസൂലുള്ളാഹിനെ നിങ്ങൾ പറഞ്ഞതുപോലെ പ്രണയിച്ചുകൊണ്ട് സ്വർഗം കണ്ട് കലിമ ചൊല്ലി മരിക്കാൻ എന്തെങ്കിലും പറഞ്ഞു തരുമോ? ആ എല്ലാ സ്ത്രീകൾക്കുമായി വന്ന പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ പറഞ്ഞയച്ചത്, ഫർളായ നിസ്കാരത്തിൽ കാർക്കശ്യം പുലർത്തി ഒരു വഖത്തും നഷ്ടപ്പെടാതെ പരിരക്ഷിച്ച് പാതിരാവിൽ എണീറ്റുകൊണ്ട് സുബഹിക്ക് മുമ്പേ വുളൂ ചെയ്തൊരു രണ്ടിറക്കയത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ച് മനം പൊട്ടി പടച്ചവനോട് കുടുംബത്തിന്റെ പ്രശ്നങ്ങളാണെങ്കിലും നാടിന്റെ പ്രശ്നങ്ങളാണെങ്കിലും ഫലസ്തീന്റെ പ്രശ്നങ്ങളാണെങ്കിലോ രോഗങ്ങളുടെ ദുരിതങ്ങളുടെ കഥനക്കഥകളാണെങ്കിലും കടങ്ങളുടെ പ്രയാസങ്ങളാണെങ്കിലോ ശത്രുക്കളുടെ പീഡനങ്ങളാണെങ്കിലും പ്രയാസങ്ങളുടെ വേലിയേറ്റങ്ങളാണെങ്കിലോ ഉമ്മാ വീട്ടിൽ നിന്ന് രണ്ടറക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് രണ്ട് കൈ ഉയർത്തിയിട്ട് മനം പൊട്ടി കണ്ണീരോട് അല്ലാ എന്നങ്ങന്ന് വിളിച്ചാൽ, യാ വദൂദ് യാ വദൂദ് യാ വദൂദ് എന്ന വിളി കൊണ്ട് ഉണങ്ങിയ ഭൂമിയിലേക്ക്, കൊട്ടം ഭൂമിയിലേക്ക് നട്ടുച്ച സമയത്ത് മേർഗങ്ങളെ കൊണ്ടുവന്ന് കണ്ണിയത്തുസ്താദ് എന്ന മഹാമനീഷിയുടെ യാ വദൂദ് ഉയരുന്ന സമയത്ത് ശക്തമായ പേമാരി കൊടുത്ത റബ്ബില്ലയോ? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കടൽ പിളർത്തി രക്ഷപ്പെടുത്തിയ റബ്ബില്ലയോ? ബദറിൽ മുസ്തഫ നബിയെ നിരായുധരായ മുന്നൂറ്റി പതിമൂന്നിനെയോ സർവായുധ വിഭൂഷിതരായ കാട്ടാള കൂട്ടങ്ങളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ റബ്ബില്ലയോ?
മോനെ മോളെ, വൈദാ സാലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്.
ഈ ആയത്തൊന്ന് ശ്രദ്ധിക്കണേ.